ഗുരുവും ദേവീസ്തവം. തെരുമേനി നിന്നവയവങ്ങളൂഴിന്നു മുൻമൊഴിയുന്നതെന്നീ മുനികൾക്കുമെന്നംബികെ. കഴിവില്ലയൊന്നും അതുകൊണ്ടെനിക്കിന്നു നിൻമൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ. ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീയെന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കുതികൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരെടുത്തു പദമൂന്നി പൊന്നിൻ കനി. കണി കാണുമിക്കനകമോടു കാർവേണി മൺപണി കാനൽ നീരു നികരന്നു പാടുന്നിതാ. പിണിയാറുമാറു പിരിയാതെ പേണുന്ന നിൻമണിമേനി തന്നിലണയുന്നതിന്നൂതു നീ. തുനി ചൂടുമയ്യനു തുണയ്ക്കു തോന്നുന്ന നീ മുനി മൗലി തന്നിലെഴുന്നള്ളി മൂളുന്നതും പനിയുണ്ടിടും കൃമി തുടങ്ങി മറ്റൊക്കെ നിന്നിനമെന്നതും നിലയിലൂതി നിന്നിടു നീ. ഇടയില്ലെനിക്കിടയിലിന്നു കാണുന്നൊരിപ്പൊടി കൊണ്ടു മൂടുമുടലിന്നു പൊന്നമ്പികെ. തടവില്ലയൊന്നും അതുകൊണ്ടെനിക്കിന്നു നിന്നുടലൊന്നു തന്നിനിയുമോതു മാണിക്യമേ. കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തൊട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ. അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങു വന്നമരുന്നതിന്നരുളുമാമതും നിന്നിയും. ഇനി നിന്റെ മൗലിയിലെഴുന്നിടും പൂനിലാവിനും അങ്ങു നിന്നു വിളയുന്ന വെണ്ണീറിനും കനലിന്നു നീരിനു മണത്തിനെന്നല്ല നിന്നിനമിങ്ങു കണ്ടതിനൊക്കെയും കൈതൊഴാം. തൊഴുമെന്നെ അങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയൂന്നെനിക്കു തുണയില്ല നീ എന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യൻ മനം കുഴയുന്നിതങ്ങു കുഴലൂതു കാർക്കൊണ്ടലേ. അല പൊങ്ങി വന്നു നുര തള്ളിയുള്ളാഴി നിന്നലയുന്നു പെൺകുതിരയല്ല മല്ലിന്നു നീ നിലപെറ്റു നിന്നിതു നുറുക്കി നീരാടു നീരലയുന്നതില്ല തണലെന്നറിഞ്ഞൂതു നീ. ഇതു പത്യവൃത്തമിടരില്ല പാടുന്നവർക്കിതിനിന്നു നിന്നടിയെടുത്തു തന്നിടു നീ. ഇതു പത്യവൃത്തമിടരില്ല പാടുന്നവർക്കിതിനിന്നു നിന്നടിയെടുത്തു തന്നിടു നീ.